ഇങ്ങനെ ഒരു കൂട്ടം ആളുകൾ നമ്മളെ എതിർക്കാൻ വന്നാൽ, നമ്മളെ പ്രതിരോധിക്കാൻ വന്നാൽ, നമ്മളെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ എന്ത് നമ്മൾ ചെയ്യും എന്ന ടെക്നിക്കാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ മാക്സിമം ഇത്ര ആളുകളാണെങ്കിൽ നമുക്ക് നമ്മളെക്കാൾ ശക്തരായ ആളുകളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അറ്റാക്കിങ് ചെയ്യാൻ ഇവരെ നേർക്കെതിരെ പ്രതിരോധിക്കാൻ പറ്റിയെന്ന് വരില്ല. ആ സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും നല്ല പ്രതിരോധം അറിയുന്നത് ഓടി മാ രക്ഷപ്പെടുക തന്നെയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നമുക്ക് പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മുന്നോട്ട് വാ. ആദ്യം ആരാണോ മുന്നോട്ട് വരുന്നത് ആ മുന്നോട്ട് വരുന്ന ആളെ വേണം നമ്മൾ കീപ്പെടുത്താൻ. അതായത് നമ്മൾ സ്ട്രെയിറ്റ് ഒരിക്കലും ഇവരുടെ മുന്നിൽ നിൽക്കാനേ പാടില്ല. നമ്മളെ മാക്സിമം എന്ത് ചെയ്യുക, ഈ ഭാഗത്തേക്ക് മാറുക. ഈ ഭാഗത്തേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൈ ഇവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ കൈ ഒന്ന് ജസ്റ്റ് വലിക്കുക, ഇവിടെ കിക്ക് കൊടുക്കുക. സമയത്ത് അവരവിടേക്ക് പോകുന്ന സമയത്ത് തന്നെ സെയിം കാലുകൊണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുണ്ട്, ജസ്റ്റ് നമുക്ക് ദാ ഇവിടെ ഒരു കിക്ക് ചെയ്യാം. ആ സമയത്ത് തന്നെ ഇവിടെ എന്ത് ചെയ്യും, ആളപ്പുറത്തേക്ക് അടിക്കാൻ നോക്കും അല്ലേ. ഈ സമയത്ത് എന്ത് ചെയ്യുക, ഈ സമയത്ത് നമുക്ക് ഈ പറയുമ്പോൾ നമുക്ക് ഈ ഒരു പൊസിഷനിലായിരിക്കും നമ്മൾ ഉണ്ടാവുക അല്ലേ. ഈ പൊസിഷനിൽ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ആൾ വരുന്നതിൻ്റെ മുൻപ് തന്നെ കയറണം. ദാ ഈ കയറാം, നമ്മളെ എൽബോ എൽബോ കൊണ്ട് മുന്നോട്ട് കയറാം. അപ്പോൾ ആ സമയത്ത് ഇവിടെ ആളുണ്ടാവും, ഇവിടെ ഉണ്ട് ഇല്ലേ. ഒന്നും കൂടി കയറി. ദാ ഈ സെയിം സമയത്ത് ഇവിടെ എൽബോ ഇവിടെ ചെയ്ത് കയറി. ആ സമയത്ത് തന്നെ ഇവിടെയും വരും. ബേക്കുന്ന് ബേക്ക് ചെയ്യുന്ന സമയത്ത് ബാക്ക്, ഈ ബാക്കിൽ എൽബോയും ചെയ്യാൻ പറ്റും. എൽബോ അതായത് നമ്മൾ റിയൽ ഫൈറ്റിങ്ങിൽ വരുന്ന സമയത്ത് ഒരിക്കലും കൂടുതൽ കിക്കുകൾ ഉപയോഗിക്കാൻ പറ്റില്ല. കിക്കുകളോ അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മൾ പഠിക്കുന്ന സാധനങ്ങളൊന്നും ചിലപ്പോൾ പ്രാവർത്തികമാകണമെന്നില്ല. ഷോർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് നമുക്ക് ഈ സമയങ്ങളിൽ നമുക്ക് പ്രയോഗിക്കാൻ പറ്റുക. അപ്പോൾ അതിനാണ് നമുക്ക് ഏറ്റവും നല്ലത് എൽബോ, കൈ പഞ്ച്, ബോക്സിങ് പഞ്ചുകൾ, ഇതൊക്കെ നമുക്ക് ഏറ്റവും ഷോർട്ടായിട്ടുള്ള സമയത്ത് ചെയ്യാൻ പറ്റും. ഒരിക്കലും കിക്കുകളോ പഞ്ച് കൂടുതൽ ഹൈ കിക്കുകളൊന്നും ഒരുപാട് ആളുകളുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിതാ ഇത്രയും ഹൈറ്റുള്ള ആളാണ്. ഇയാളെ ഞാനിതാ കിക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ, ചിലപ്പോൾ ആൾ കിക്ക് കിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ തള്ളും. ഒന്ന് ജസ്റ്റ് തള്ളാൻ നോക്കുക. ഇതാ ഇവിടെ കിക്ക് ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ തള്ളുകയാണെങ്കിൽ ഇതാ ഒന്നുകൂടി നോക്കി, ഞാൻ കിക്ക് ചെയ്യുമെന്നുണ്ടെങ്കിൽ തള്ളണേ. ഓക്കെ, ഇതാ ഇതാ എനിക്ക് കാല് പൊക്കാനും കൂടി പറ്റിയല്ല. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാവുക. ആ സമയത്ത് നമ്മൾ മാക്സിമം ചാൻസിൽ നിന്നിട്ട് പറ്റുന്ന രീതിയിൽ ഇവിടെ ഇപ്പോൾ ആളുകളാണെങ്കിൽ പരമാവധി നമ്മൾ പഞ്ചുകൾ, നല്ല രീതിയിലുള്ള പഞ്ചുകൾ, ഓക്കെ, ഇതാണ് ഏറ്റവും നല്ല പ്രതിരോധം. ഇങ്ങനെ ഒരുപാട് ടെക്നിക്കുകൾ നമ്മളോട് പഠിക്കാനുണ്ട്.